അലോയ്സൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, അലോയ്സൊക്കെ എക്സ്ട്രാ വരുന്നതാണ്.
ഓക്കെ.
ടയർ കാര്യങ്ങളെല്ലാം കൊള്ളാം.
ആ ഈ എങ്ങനെ ഡീറ്റെയിൽസ് പറഞ്ഞത്?
വണ്ടി നീറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
ഇരുപത്തി മൂന്ന് ലാസ്റ്റ് സാൻട്രോ.
എങ്ങനെ
രണ്ടായിരത്തി എട്ട് വണ്ടിയാണ്.
എട്ട് വണ്ടി. ഓക്കെ, അപ്പോൾ ഇരുപത്തെട്ട് രൂപ പേപ്പറുണ്ടല്ലേ?
രണ്ടായിരത്തി എട്ട് വണ്ടി, രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്. I ten sports ആണ്.
സ്പോർട്സാണ് വേരിയൻറ്റ്. മോഡലോ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
അതല്ലേ. Ownership kilometre
ownership single ഓണറാണ്. നാൽപ്പതിനായിരം കിലോമീറ്ററാണ്.
അലോയ്സ് ചെയ്തിട്ടുണ്ടല്ലേ? അലോയ്സ് ചെയ്തിട്ടുണ്ട്. ടയർ ഓക്കെ, കാട്ടാക്കട രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ, അലോയ്സൊക്കെ എക്സ്ട്രാ വരുന്നതാണ്. അതെ.
അലോയ്സ് അഡീഷൻ ചെയ്തിട്ടുണ്ട്, പ്രൊഫൈലും കൂടിയിട്ടുണ്ടല്ലേ ടയറിൻ്റെ.
ആ അതെ
യോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നന്ദകുമാർ. ഞാനിപ്പോൾ ഉള്ളത് O L X കാർസിലാണ്. അപ്പോൾ എൻ്റെ ലൊക്കേഷൻ പറയുന്നത് തിരുവനന്തപുരം അമരവിളയിലാണ്. തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ അമരവിള പോ പാറശാല പോകുന്ന വഴിക്ക് അമരവിള. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി അഭിലാഷുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റോക്കെല്ലാം മാറിയിട്ടുണ്ടല്ലേ വണ്ടിയുടെ?
അതെ അതെ അതെ
ഓക്കെ, കുറേ വണ്ടി സ്റ്റോക്ക് പോകുന്നുണ്ട്, ഇഷ്ടംപോലെ വണ്ടി കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ബഡ്ജറ്റ് കാറുകൾ കൂടുതലുള്ളൂ അല്ലേ?
ആ അതെ, മീഡിയം റേഞ്ച് വണ്ടിയല്ലേ.
എല്ലാം ഉണ്ട്. ഓക്കെ.
ക്വിഡ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ എങ്ങനെ? പത്തൊമ്പത് വണ്ടി. Okay,
R X L variant, single owner, നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ.
നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് Kattakada registration, K L seventy four.
ആ
Okay, air കണ്ടീഷനൊക്കെ average ഉണ്ട്. പിന്നെ അവിടെ ഒരു ചെറിയ സ്ക്രാച്ചസ് ഉണ്ട് ഡോറിൽ. Okay, R X L variant. Replacement എന്തെങ്കിലും ഉണ്ടോ വേറെ?
ഏതാ?
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
നല്ല ഇന്റീരിയർ കണ്ടീഷൻ, സീറ്റ് കവറുണ്ട്, ഫ്ലോർ മാറ്റുണ്ട്, ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്. അതിനകത്ത് ബ്ലൂടൂത്ത് സപ്പോർട്ടറാണ്, എ സി വരുന്നുണ്ട്, two door power window. Okay, air bag വരുന്നുണ്ടല്ലേ?
Air bag വരുന്നുണ്ട്. സ്റ്റിയറിംഗിൽ ഒരു എയർ ബാഗ് വരും.
ആ, സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, കറക്റ്റ് സർവീസാണ്.
കമ്പനി സർവീസ് തന്നെയാണല്ലോ? കമ്പനി സർവീസ് തന്നെയാണ്. എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
നമുക്കിത് രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് എഴുപത്തഞ്ച്. ഫിനാൻസ് ഇപ്പോൾ എങ്ങനെ വരും?
ഫിനാൻസും ഫുൾ ലോൺ ചെയ്ത് തരാം.
ഫുൾ ലോൺ കിട്ടും. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ കേട്ടൺ.
ഓൾട്ടോ കേട്ടണാണ്.
ആ,
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
പതിനഞ്ച് model.
Ownership kilometre
ownership single ഓണറാണ്. നാൽപ്പതിനായിരം കിലോമീറ്ററാണ്.
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നാൽപ്പതിനായിരം കിലോമീറ്റർ, കമ്പനി സർവീസാണ്.
വി എക്സ് ആണ് വണ്ടി അല്ലേ?
വി എക്സ് I variant ആണ്.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, ടയർ കണ്ടീഷനെല്ലാം ഗുഡാണ്. വേറെ സ്ക്രാച്ച്, ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉള്ളൂ അല്ലേ?
ഏതാ?
വേറെ കുഴപ്പമൊന്നും.
ആ, ചെറിയ ചെറിയ. അതെ,
ഓക്കെ.
വണ്ടി ക്വാളിറ്റിയാ.
ആ, സീറ്റ് വറൊക്കെ നീറ്റാണ്, ഫ്ലോർ മാറ്റുണ്ട്. വി എക്സ് ആകുമ്പോഴത്തേക്കും ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി അല്ലേ? നാൽപ്പതിനായിരം കിലോമീറ്ററേ ആയിട്ടുള്ളൂ.
അതെ അതെ,
വി എക്സ് വേരിയൻറ്റ് വണ്ടിയും കൊള്ളാം. ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമുക്കിതൊരു രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് എഴുപത്തഞ്ച്. ആസ്കിംഗ് പ്രൈസ് അല്ലേ? നെഗോഷ്യബിൾ അല്ലേ? നെഗോഷ്യബിൾ അല്ലേ?
വ്യത്യാസങ്ങൾ ചെയ്തു തരാം.
ഫിനാൻസ് അപ്പോൾ എത്ര അടച്ചെടുക്കാൻ വണ്ടി?
ഫിനാൻസും കിട്ടും, മാക്സിമം കിട്ടും. രണ്ടര വരെ പ്രതീക്ഷിക്കാം.
രണ്ടര പ്രതീക്ഷിക്കാം.
വാഗണർ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, പതിനൊന്ന് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്ററോ?
കിലോമീറ്റർ അൻപത്തയ്യായിരം കിലോമീറ്റർ.
അമ്പത്തയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ഉണ്ട്.
ആ, അജണ്ട ഉണ്ട്, കണ്ടീഷൻ ടയറുകളാണ്.
ബോഡി ബോഡിയൊക്കെ നീറ്റാണല്ലേ, സ്ക്രാച്ചസ് ഒന്നുമില്ല. ആ V X A variant, scratches ഒന്നുമില്ല, ചെറിയ മൈനർ സ്ക്രാച്ചസ് ഒക്കെ ഉള്ളൂ. ടയർ ഇത് ഒരെണ്ണം പുതിയതുണ്ടല്ലേ, എല്ലാം കൊള്ളാം, നീറ്റ് ഉണ്ട്.
ആ വണ്ടി നീറ്റ് വണ്ടി,
ഓക്കെ, ഇന്ത്യയിൽ സീറ്റ് വർക്കുണ്ട്, അത് നീറ്റായിട്ട് ഇരിപ്പുണ്ട്, ഫ്ലോർ മാറ്റുണ്ട്. വി എക്സ് ആകുമ്പോഴത്തേക്ക് ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, മിറർ അഡ്ജസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓക്കെ, ഇത് കമ്പനി സർവീസ് തന്നെയാണോ?
കമ്പനി സർവീസാണ്.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, റീപ്ലേസോ ആക്സിഡൻറ്റോ ഒന്നുമില്ല.
രണ്ടായിരത്തി പതിനൊന്ന് വാഗണാർ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് രണ്ട് അറുപതിന് കൊടുക്കാം.
രണ്ട് അറുപത് ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണല്ലോ.
ആ വ്യത്യാസം ചെയ്തു തരാം.
അപ്പോൾ ലോണ് കയറുമോ പതിനൊന്നായതുകൊണ്ട്?
ഒരു വർഷത്തും കിട്ടും.
കിട്ടും. K L zero one Trivandrum വണ്ടിയാണല്ലേ?
Trivandrum വണ്ടിയാണ്. റെനോൾട്ടിൻ്റെ ക്വിഡാണ്, Kwid Climber രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
Kwid Climber. Okay, model
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സിംഗിൾ ഓണർ, ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക്കാണ്.
ആ
Okay, Kwid automatic A M T. Ownership kilometre എത്രയായി?
സിംഗിൾ ഓണർ വണ്ടി.
ആ കിലോമീറ്റർ
കിലോമീറ്റർ നമുക്ക് വരുന്നത് നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ.
ഓക്കെ. വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ആക്സിഡൻറ്റ് റീപ്ലേസോ ഒന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഒന്നുമില്ല. സീറ്റ് ഫാബ്രിക്കാണ്, നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇൻബിൽട്ട് സീറ്റ് വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, two door power window, air bag വരുന്നുണ്ട് അതിനകത്ത്.
Door window, air bag വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ക്ലൈംബർ വൺ ലിറ്റർ അല്ലേ ഇത്?
One litre R S T ഏറ്റവും ടോപ്പ് എൻഡ് ക്ലൈംബർ,
Okay, ടോപ്പ് എൻഡ് വണ്ടി. ഓക്കെ, അപ്പോൾ Renault Kwid Climber R X top end automatic, നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
automatic വണ്ടി. നാൽപ്പത്തിരണ്ടായിരം kilometre, single owner, correct service കാര്യമെല്ലാം വരുന്നതാണ്.
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്? കമ്പനി സർവീസ് തന്നെയാണ്, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
കമ്പനി സർവീസ്. ഇല്ല ഇല്ല ഇല്ല, മൂന്നര ബഡ്ജറ്റാണ്.
എത്രയ്ക്ക് കൊടുക്കാം? മൂന്നര ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
ആ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരും, ചെയ്തു തരാം.
അപ്പോൾ ലോൺ എങ്ങനെ വരും? അപ്പോൾ അതിൻ്റെ
ലോണ് മാക്സിമം ഫിനാൻസ് കിട്ടും.
മാക്സിമം കിട്ടും. മാക്സിമം എത്ര എത്ര ഡൗൺ പേയ്മെൻറ്റ്
മാക്സിമം എന്ന് പറഞ്ഞാൽ ഡൗൺ പേയ്മെൻറ്റ് ഒരു ഇരുപത്തഞ്ചൊക്കെ അടച്ച് ഇറക്കാം.
ഇറക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വണ്ടി ക്വിഡ്,
അടുത്ത വണ്ടി രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്.
ക്വിഡ്
അതും single owner, R X L variant ആണ്.
ആർ എക്സ് എൽ ആണ്, സിംഗിൾ ഓണർഷിപ്പ്.
ആ സിംഗിൾ ഓണർഷിപ്പാണ്.
കിലോ ആ okay, ഇത് കിലോമീറ്റർ എത്രയായി?
ഇതും A C, power steering, front two door power window, air bag എല്ലാം വരുന്ന ടൈപ്പാണ്. കിലോമീറ്റർ ഇരുപത്തൊന്നായിരം കിലോമീറ്റർ.
ഇരുപത്തിനാല് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ.
അതെ, റീപ്ലേസ് ആക്സിഡൻ്റ് ഒന്നുമില്ല.
ടയർ കണ്ടീഷൻ ആ തേയ്മാനേ ഉള്ളൂ അല്ലേ?
അതെ,
ഇരുപത്തിനായിരത്തിൻ്റെ തേയ്മാനേ ഉള്ളൂ. ഓക്കെ, വണ്ടി ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, സ്ക്രാച്ച് ഇല്ല, നീറ്റായിട്ട് പോകുന്നുണ്ട്.
ഇല്ല ഇല്ല, സ്ക്രാച്ച് കാര്യമൊന്നുമില്ല, ആക്സിഡൻ്റ് ഇല്ല.
ഓക്കെ, കമ്പനി സർവീസ് തന്നെയാണല്ലോ.
Company service.
Okay, seat ഫാബ്രിക്കാണ്, നീറ്റാണ്, ഫ്ലോർ മാറ്റുണ്ട്. ഇതിൽ additional Android stereo J B സിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എ സി വരുന്നുണ്ട്, ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ഇതിൽ എയർ ബാഗ് വരുന്നുണ്ടോ?
എയർ ബാഗ് വരുന്നുണ്ട്, സ്റ്റിയറിംഗിൽ ഒരു എയർ ബാഗ് വരും.
വരുന്നുണ്ട് വരുന്നുണ്ട്. ഓക്കെ, സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ട്. വേറെ സ്ക്രാച്ച് ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, കമ്പനി സർവീസ് ആണല്ലോ.
ഇല്ല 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 ഇല്ല, കമ്പനി സർവീസാണ്, റീപ്ലേസ് ഒന്നുമില്ല. ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ആ അതെ, എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് വേണ്ടി?
ഇത് നമുക്കൊരു മൂന്ന് നാൽപ്പതിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിളാണ്.
ആ വ്യത്യാസമുണ്ട്, ചെയ്തു തരാം.
ആ അപ്പോൾ ഇതും ഫിനാൻസ് എത്ര എത്ര അടച്ചിറക്കാം നമുക്ക് വേണ്ടി?
ഫിനാൻസും ഫുൾ ഫിനാൻസ് കിട്ടും.
ഫുൾ ഫിനാൻസ് ആൻഡ്രോ അങ്ങനെ
സാൻഡ്രോ രണ്ടായിരത്തി എട്ട് വണ്ടിയാണ്.
എട്ട് വണ്ടി. ഓക്കെ, അപ്പോൾ ഇരുപത്തെട്ട് രൂപ പേപ്പറുണ്ടല്ലേ?
രണ്ടായിരത്തി എട്ട് വണ്ടി, രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്. എ സി പവർ സ്റ്റിയറിംഗ് വണ്ടിയാണ്.
ടയർ നാലും പുതിയ ടയറാണല്ലേ?
ആ അതെ.
ഓക്കെ, ബോഡിയൊക്കെ നീറ്റായിട്ട് ഇരിപ്പുണ്ട്, വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. സാൻഡ്രോ സിംഗ് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ
കിലോമീറ്റർ നമുക്ക് വരുന്ന തൊണ്ണൂറ്.
തൊണ്ണൂറ്. ഓണർഷിപ്പോ?
Ownership second.
Second ownership. ആ, സീറ്റ് വർക്ക് ഫാബ്രിക്കാണ്, നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഇതിനകത്ത് പവർ വിൻഡോ വരുന്നുണ്ടോ? ഇല്ല ഇല്ല, പവർ വിൻഡോ വരുന്നില്ല.
പവർ വിൻഡോ ഇല്ല, A C power steering മാത്രമേ വരുന്നുള്ളൂ.
A C power steering മാത്രമേ വരുന്നുള്ളൂ.
കുറഞ്ഞ ബഡ്ജറ്റിൽ കൊള്ളാം, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ചെറിയ ബഡ്ജറ്റ് ഇറക്കാം. അതായത് ഒരു മൂന്ന് വർഷം പേപ്പറുണ്ട്.
ആ അതെ അതെ അതെ. A C power steering, A C എല്ലാം വർക്കിംഗ് ആണ്.
ആ, എ സിയിലെ വർക്കിംഗ് ആണല്ലോ, പവർ സ്റ്റിയറിംഗ് ആണല്ലോ.
ആ എ സി പവർ സ്റ്റിയറിംഗ് വണ്ടി.
ആ, അല്ല വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, അങ്ങനെ വേറെ ഒന്നുമില്ല.
എൻജിൻ കണ്ടീഷനൊക്കെ പക്കയാണ്.
ഗുഡ്.
ഓക്കെ, മൂന്ന് വർഷം പേപ്പറും ഉണ്ട് അല്ലേ?
ആ
ഇരുപത്തെട്ട് രൂപ പേപ്പറില്ലേ? ആ, അപ്പോൾ എങ്ങനെ വില?
നമുക്ക് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
തൊണ്ണൂറ്റയ്യായിരം രൂപ ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണല്ലോ.
ആ നെഗോഷ്യബിളാണ്.
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
ഓൾട്ടോ ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, ഓൾട്ടോ രണ്ടായിരത്തി പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർ വണ്ടിയാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപത്തൊന്ന് എഴുപത്തൊന്ന്.
എൺപത്തൊന്നോ എഴുപത്തൊന്നോ? Okay, V X I variant ആണ്. ടയറൊക്കെ ആവറേജ് കണ്ടീഷനുണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ആക്സിഡൻറ്റ് ഒന്നുമില്ല.
ഓക്കെ, വണ്ടി നീറ്റാണ്. ഓക്കെ, സീറ്റ് ഫാബ്രിക്കാണ്, അത് നീറ്റ് കണ്ടീഷനിൽ ഇരിപ്പുണ്ട്. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്.
അതെ, വി എക്സ് I വണ്ടിയാണ്.
വി എക്സ് വണ്ടിയാണ്, ഇൻബിൽറ്റ് സ്റ്റീരിയോ ഉണ്ട്, ടൂ ഡോർ പവർ ഉണ്ട്, A C power steering.
അതെ, A C power steering.
Okay, അവിടെ ചെറിയ മൈനോട്ട് സ്ക്രാച്ചസ് ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല അല്ലേ? ഓൾട്ടോ മൈലേജ് നമുക്കൊരു ഇരുപത് അടുപ്പിച്ച് കിട്ടൂലേ?
ഇല്ല ഇല്ല ഇല്ല. ആ ഇരുപതിന് മുന്നോട്ട് കിട്ടും.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
നമുക്കിത് രണ്ട് മുപ്പതിന് കൊടുക്കാം.
രണ്ടേ മുപ്പത് ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണല്ലോ.
ആ ലോണ് കിട്ടിയിരുന്നാലും മാക്സിമം ലോണും കിട്ടും.
ഫുൾ ലോണും കിട്ടും, നോക്കാം.
ഫുള്ള് നോക്കാം.
എന്നാലും ചെറിയ പൈസ അടച്ച് ഇറക്കാൻ പറ്റും.
ആ ഇറക്കാൻ പറ്റും.
അടുത്ത വണ്ടി I ten സ്പോർട്സ് ആണ് വേരിയൻറ്റ്.
അടുത്തത് I ten sports ആണ്.
മോഡലോ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്,
പതിനൊന്ന് വണ്ടി. ഓക്കെ, കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ അമ്പത്തെട്ട്.
അമ്പത്തെട്ടായിരം കിലോമീറ്റർ. ഓക്കെ, വണ്ടി കാപ്പ ടു എഞ്ചിൻ വരുന്നല്ലേ? കാപ്പ ടു, ആ one point two Kappa two engine.
വൺ പോയിൻറ്റ് ടു ആണ്.
Tyre കണ്ടീഷനെ കൂട്ടാണ്. വേറെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, അങ്ങനത്തെ വേറെ ഒന്നുമില്ല.
എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണല്ലോ.
ഏതാ?
എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണല്ലോ.
ആ എഞ്ചിനൊക്കെ ഗുഡാണ്.
കാരണം അമ്പത്തെണ്ടായിരം ഓടിയിട്ടുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. എ സി വർക്കിംഗ് ആണല്ലോ.
ആ എ സി എല്ലാം വർക്കിംഗ് ആണ്. എ സി വരും, power steering, front power window, inbuilt stereo.
ആ, inbuilt stereo ഉണ്ട്, Four door power ഉണ്ട്, A C power steering.
അതെ, സ്പോർട്സ് വേരിയൻ്റ് ആണ്.
Sports അല്ലേ വേരിയൻറ്റ്?
അന്നത്തെ ടോപ്പ് എൻഡ്.
അലോയ്സ് വരുന്നില്ല. ആ, എന്നിട്ട് ഓപ്പൻ്റെ വണ്ടി. അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിതൊരു ഒന്ന് എൺപതിന് കൊടുക്കാം.
എത്ര?
ഒന്ന് എൺപത്.
ഒന്നെൺപത് ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണോ?
ആ എന്തെങ്കിലും ചെറിയ വ്യത്യാസം ചെയ്തു തരാം.
ഓക്കെ ഓക്കെ, അപ്പം ഫിനാൻസ് കയറില്ലല്ലോ.
ഫിനാൻസ് കിട്ടിയാലും ഒരു വർഷത്തേക്കേ കിട്ടൂ.
ശരി, അപ്പോൾ അടുത്ത വണ്ടി ടാറ്റ ആൾട്രോസ്.
ടാറ്റ ആൾട്രോസ്.
എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്.
ആ, ഓണർഷിപ്പ് ഉണ്ട്.
സിംഗിൾ ഓണറാണ്. പതിനായിരം കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
പെട്രോളാണോ ഡീസലാണോ?
പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടി, മാനുവൽ അല്ലേ?
മാനുവൽ.
മാനുവൽ. ഓക്കെ. വണ്ടി നീറ്റാണ് കേട്ടോ, ഒരു സ്ക്രാച്ചസോ ഒന്നുമില്ല, നീറ്റായിട്ട് കിടപ്പുണ്ട്.
നീറ്റാണ്.
ടയർ കണ്ടീഷൻ ഗുഡാണ്. ഇത് വേരിയൻ്റ് ഏതാണ് വണ്ടിയുടെ?
ഇത് എക്സ് എം വേരിയൻ്റ് ആണ്.
എക്സ് എം ആണ്. ഓക്കെ, നീറ്റ് വണ്ടി, ടയർ കണ്ടീഷനെല്ലാം ഗുഡ്. ഓക്കെ, ഒന്നും പറയാനില്ല, നീറ്റായിട്ട് ഇരിപ്പുണ്ട് Altroz. Okay, interior condition seat ഫാബ്രിക്കാണ്, നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ഫ്ലോർ മാറ്റുണ്ട്. ഇതിൽ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, four door power window, steering mount controls, air bag വരുന്നുണ്ട്.
Air bag,
സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നില്ല അല്ലേ?
ആ എല്ലാ ഓപ്ഷനും ഉണ്ട്.
അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ ഡീറ്റെയിലും.
അപ്പം എക്സ് എം ആണ് വേരിയൻറ്റ്. ആറ്റിങ്ങൽ വണ്ടി അല്ലേ?
ആറ്റിങ്ങൽ കെ എൽ പതിനാറാണ് വരുന്നത്.
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് അഞ്ച് അറുപതിന് കൊടുക്കാം.
അഞ്ച് അറുപത് ആസ്കിംഗ് പ്രൈസ്.
ആസ്കിംഗ് പ്രൈസ് വ്യത്യാസം വരും, ചെയ്തു തരാം.
ആ, ഫുൾ ലോൺ കിട്ടും.
ഫുൾ ലോണും കിട്ടും.
അപ്പോൾ അടുത്ത വണ്ടി I twenty.
I twenty.
ആ,
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
പന്ത്രണ്ട് വണ്ടി.
പന്ത്രണ്ട് മോഡൽ, സിംഗിൾ ഓണർ, ഡീസൽ വേരിയൻ്റ് ആണ്.
ആ, ഡീസലാണ് വണ്ടി അല്ലേ? അപ്പോൾ നല്ല മൈലേജ് കിട്ടുമല്ലോ.
ആ, മൈലേജ് എല്ലാം കിട്ടും.
ടയറൊക്കെ നാല് ടയർ ടയറുണ്ട്.
ആ, കറക്റ്റ് സർവീസാണ്, കമ്പനി സർവീസ് എല്ലാം വരുന്ന വണ്ടിയാണ്.
ഓക്കെ, കമ്പനി സർവീസാണ്.
അതെ.
ഓണർഷിപ്പ് കിലോമീറ്റർ പറഞ്ഞായിരുന്നോ?
ഓണർഷിപ്പ് സിംഗിൾ ഓണറാണ്.
കിലോമീറ്റർ
നാൽപ്പതിനായിരം നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ അത്രേ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളോ? എഴുപത് കിലോമീറ്റർ ആണോ?
ജെന്യൂൻ കിലോമീറ്ററാണ്.
അപ്പോൾ ലോ കിലോമീറ്റർ വണ്ടിയാണ്, ഡീസൽ വണ്ടി.
സിക്സ് ഗിയർ വണ്ടിയാണ്, ആറ് ഗിയർ വണ്ടിയാണ്.
ഓ, ആറ് ഗിയർ. ഓക്കെ, ഡീസൽ വണ്ടി ഇത്ര ലോ കിലോമീറ്റർ കിട്ടുന്ന പാടാണല്ലേ?
ലോ കിലോമീറ്ററാണ്. അതെ.
ഓക്കെ, വണ്ടി നീറ്റാണ്, സ്ക്രാച്ചസ് ഇല്ല, ഡെൻ്റ് ഇല്ല, നീറ്റ് കണ്ടീഷൻ കിടപ്പുണ്ട്. സീറ്റ് കവറുണ്ട്, നീറ്റായിട്ട് ഇരിപ്പുണ്ട്. അതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, അതിനകത്ത് എ സി വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് എ സിയാണ് വരുന്നത്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഒന്നും വരുന്നില്ല. Four door power window, mirror adjust കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് വേരിയൻ്റ് ഏതായിരുന്നു വണ്ടിയുടെ?
Magna, I twenty Magna എല്ലാം വരുന്നുണ്ട്.
Magna. പക്ഷേ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പം ഡീസൽ വണ്ടി മൈലേജ് എന്തായാലും ഇരുപത് കിട്ടും കിട്ടും.
ഇരുപതിന് മുന്നോട്ട് വരും. അതെ.
അപ്പം ക്ലീൻ വണ്ടിയാണ് കേട്ടോ, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും കാണുന്നില്ല, നീറ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമുക്കിത് മൂന്നര ബഡ്ജറ്റിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണല്ലോ.
നെഗോഷ്യബിളാണ്.
ഓക്കെ, ഫിനാൻസ് എത്ര കയറും അപ്പം?
ഫിനാൻസ് നമുക്ക് മാക്സിമം ഒരു രണ്ടര.
രണ്ടര കിട്ടും. അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത വണ്ടി മാരുതി ഈക്കോ.
ഈക്കോ, എങ്ങനെയാണ് ഡീറ്റെയിൽസ് പറഞ്ഞത്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
ഇരുപത്തി മൂന്ന് ലാസ്റ്റ് വണ്ടിയാണ്.
കിലോമീറ്റർ.
കിലോമീറ്റർ പതിമൂവായിരം കിലോമീറ്റർ.
ടയറൊക്കെ പുതുപുത്തൻ ടയറായിട്ട് ഇരിപ്പുണ്ടല്ലേ?
ആ, പതിമൂവായിരം കിലോമീറ്റർ അല്ലേ?
ഓക്കെ, ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണോ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓ, ഇതാ പുതിയ വണ്ടി പോലെ ഇരിപ്പുണ്ടല്ലേ, ഈക്കോ സ്റ്റാർ.
ആ, വണ്ടി നീറ്റാണ്.
ഓ, ടയറൊക്കെ താണ്ടാ ഒരു അനങ്ങില്ല, ആ ഒരു അതേപോലെ നിൽപ്പുണ്ട്, പുതിയ വണ്ടി പോലെ ഇരിപ്പുണ്ടല്ലേ?
അതെ.
കണ്ടീഷനായിട്ട് വണ്ടി ഇരിപ്പുണ്ട്. ഒരു പുതിയ വണ്ടി എടുക്കുമ്പോൾ എടുക്കാം.
ഫൈവ് സീറ്റർ ആണല്ലേ?
ഫൈവ് സീറ്റ് എ സി ആണ്.
എ സി ആണ്. ഓക്കെ.
രണ്ട് എയർ ബാഗ് വരും.
ആ, air bag, dual air bag വരുന്നുണ്ട്.
ഉം.
സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. എ സി ആണ്. അതുകൊണ്ട് പുതിയ പുതുപുത്തൻ വണ്ടി ആയിരിക്കും അല്ലേ?
അതെ അതെ, ലേറ്റസ്റ്റ് വണ്ടിയാണ്.
ഷോറൂമിൽ ഇറക്കും. അതെ, നമുക്ക് ഷോറൂമിൽ ഇറക്കും പോലെ ഇറക്കാം. ആ ഒരു നീറ്റായിട്ട് ഇരിപ്പുണ്ട്, നീറ്റ് വണ്ടി.
അതെ അതെ അതെ.
അപ്പോൾ ഇതെങ്ങനെയാണ് വില വരുന്നത്?
നമുക്കിതൊരു അഞ്ചര ബഡ്ജറ്റ് കൊടുക്കാം.
അഞ്ചര. ഓക്കെ, നെഗോഷ്യബിൾ ആണല്ലോ.
നെഗോഷ്യബിളാണ്.
ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും?
ഫിനാൻസ് നമുക്ക് മാക്സിമം ഒരു അഞ്ച് വരെ പ്രതീക്ഷിക്കാം.
അഞ്ചര പ്രതീക്ഷിക്കാം.
മാക്സിമം ചെയ്ത് തരാം.
ഓക്കെ, അടുത്ത വണ്ടി ക്വിഡ്.
ക്വിഡ് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ആ, ഇരുപത്തിരണ്ട് വണ്ടി.
ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
Okay, ownership kilometre?
Ownership single owner തന്നെ. സിംഗിൾ ഓണർ, ഇരുപത്തേഴായിരം കിലോമീറ്റർ, കമ്പനി സർവീസ്, വേറെ ആക്സിഡൻറ്റോ റീപ്ലേസോ ഒന്നുമില്ല.
കിലോമീറ്ററോ? ഒന്നുമില്ല.
ഹൈ ക്വാളിറ്റിയാണ്.
ഓക്കെ, ടയർ കണ്ടീഷനൊക്കെ ആ തേയ്മാനമുള്ളൂ അല്ലേ?
ആ
വേറെ സ്ക്രാച്ചസ് ചെറിയ ചെറിയ മൈനർ സ്ക്രാച്ചസ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ വേറെ ഒന്നുമില്ല.
ഓക്കെ, ഇത് ആർ എക്സ് എൽ ആണ് variant.
R X L variant ആണ്.
ഓക്കെ, അഡീഷണൽ പവറിൻ്റെ ബാക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
അഡീഷണൽ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. എയർ ബാഗ് എല്ലാം വരുന്ന ടൈപ്പാണ്.
ആ, അത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, two door power window, air bag വരുന്നുണ്ട്, ഡ്യൂൽ എയർ ബാഗ് വരുന്നുണ്ടല്ലേ?
ആ അതെ.
ഓക്കെ, ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഉം.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഡി ഇല്ലല്ല, ഡി എൽ ആർ എല്ലാം വരുന്നതാണ്. ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ആ ആ ന്യൂ ഷേപ്പ് ഉണ്ടല്ലേ?
ആ, ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടല്ലേ? ഓക്കെ, ഡി ആർ എല്ലാം ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ്?
അതെ, ഇത് നമുക്കൊരു മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് എഴുപത്തഞ്ച് ആസ്കിംഗ് പ്രൈസ് അല്ലേ?
ഉം. ആ അതെ, അന്വേഷണം ഫിനാൻസും ഫുൾ ചെയ്ത് തരാം.
നെഗോഷ്യബിളാണ്. ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും? ഫുൾ ഫിനാൻസ് കിട്ടും.
ഉം.
അടുത്ത വണ്ടി ഇയോൺ.
ഓ, ഇയോണ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ, പതിനഞ്ച് വണ്ടി, പതിനാറ് രജിസ്ട്രേഷൻ.
പതിനാറ് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അലോയ്സൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, അലോയ്സൊക്കെ എക്സ്ട്രാ വരുന്നതാണ്.
ഓക്കെ.
ടയർ കാര്യങ്ങളെല്ലാം കൊള്ളാം.
ആ, Era plus.
വണ്ടി നീറ്റാണ്. Era plus.
Ownership kilometre?
ഓണർഷിപ്പൊക്കെ സെക്കൻഡാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്ന എഴുപത്തൊന്നായിരം കിലോമീറ്റർ.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ആ, റീപ്ലേസ് ആയിട്ട് അങ്ങനെ ഒന്നുമില്ല.
എഴുപത്തിനായിരം കിലോമീറ്റർ ഓടി. കമ്പനി സർവീസാണോ പുറത്താണോ ബ്രോ ഇത്?
ഉം. കമ്പനിയും പുറത്തുമായിട്ട്.
പുറത്ത് വേണം, മിക്സ് ആണോ? ഓക്കെ ഓക്കെ, സീറ്റ് കവറുണ്ട്. ഓക്കെ, അതൊരു സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. പിന്നെ എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ടല്ലേ?
ആ, A C, power steering, front two door power ഉണ്ട്.
ഫോറിൻ്റെ വരുന്നുണ്ട്. ഓക്കെ, എറാ പ്ലസ്.
Era plus.
അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് നമുക്കൊരു രണ്ട് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ഇരുപത്തഞ്ച്, രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ ആണല്ലേ?
ഉം. പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടിയാണല്ലോ.
ആ, റീപ്ലേസ് ആയിട്ടൊന്നുമില്ല.
അപ്പോൾ ഇതിൻ്റെ ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് മാക്സിമം രണ്ട് ലക്ഷം രൂപ വരെ കിട്ടും. ഉം.
രണ്ട് ലക്ഷം കിട്ടും. ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ Swift Swift L X I വണ്ടിയാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് Swift. ആ,
ഉം.
ഓക്കെ, റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
ആ, റീപ്ലേസ് നമുക്ക് ഫ്രണ്ട് ഗ്ലാസ്, ബമ്പർ, ബോണറ്റ്.
ആ, അലോയ്സ് ചെയ്തിട്ടുണ്ടല്ലേ? അലോയ്സ് ചെയ്തിട്ടുണ്ട്, ടയർ.
ആ, അലോയ്സൊക്കെ എക്സ്ട്രാ വരുന്നതാണ്.
ഓക്കെ, കാട്ടാക്കട രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അതെ.
അലോയ്സ് അഡീഷൻ ചെയ്തിട്ടുണ്ട്, പ്രൊഫൈലും കൂടിയിട്ടുണ്ടല്ലേ ടയറിൻ്റെ?
ആ അതെ,
യോക്കോഹാമയുടെ ടയർ ഇട്ടിട്ടുണ്ട്.
യെസ്.
ഓക്കെ, സീറ്റ് ഫാബ്രിക്കാണ്, നീറ്റിരിപ്പുണ്ട്, ഫ്ലോർ മാറ്റുണ്ട്, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, ടു ഡോർ പവർ വിൻഡോ ചെയ്ത് വരുന്നുണ്ട്. എൽ എക്സ് ആണ് വരുന്നത് അല്ലേ?
ആ, എൽ എക്സ് രണ്ട് എയർ ബാഗുണ്ട്.
ഓക്കെ. ആ, ഡ്യൂൽ എയർ ബാഗ് വരുന്നുണ്ട്.
ആ അതെ,
വേറെ റീപ്ലേസ്മെൻറ്റ് നമ്മുടെ ഫ്രണ്ട് ബോണറ്റും ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്.
ആ ബോണറ്റും ഗ്ലാസ് റീപ്ലേസ് വരുന്നു.
ഓക്കെ, അലോയ്സിന് നല്ല പ്രൈസ് ഉണ്ടെന്ന് തോന്നുന്നു നല്ല.
ആ അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എത്ര കൊടുക്കാം ഈ വണ്ടി?
നമുക്കിത് അഞ്ച് രൂപ ബഡ്ജറ്റാണ്, നെഗോഷ്യബിളാണ്.
പത്തൊമ്പത് വണ്ടിയല്ലേ?
പത്തൊമ്പത് വണ്ടിയാണ്.
അഞ്ച് രൂപയാണ് ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
അതെ അതെ അതെ.
അപ്പോൾ ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസും ഫുൾ ലോൺ ചെയ്ത് തരാം.
ഫുൾ ലോണേ പറ്റും. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ.
അപ്പോൾ ശരി, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ശരി.